ഇത് ഇടുക്കി ജില്ലയിലുള്ള കരിമ്പൻ പാലമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ പാലത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ നമ്മൾ കരിമ്പൻ പാലത്തിലാണ് വന്നിരിക്കുന്നത്. നല്ല മുഴുത്തൊരു പാലമാണ്, വിശാലമായിട്ടുള്ളൊരു പാലമാണ് നമ്മൾ വന്ന് കാണുന്നത്. ഒത്തിരി ആൾക്കാരൊക്കെ കാണാനൊക്കെ വന്നിട്ടുണ്ട്. അല്ല അല്ല
പാലത്തിൽ കൂടി ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. നല്ല വീതിയും നീളവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു പാലമാണ്. ഇതിപ്പോൾ പോകുന്നത് മുന്നോട്ട് മുരിക്കാശ്ശേരി ഭാഗത്തേക്കാണ് പോകുന്നത് കരിമ്പനിൽ നിന്ന്. അപ്പം കുറേ അധികം ദൂരമുണ്ട്. ആ ദൂരം കൃത്യമായിട്ടും നമ്മളവിടെ എഴുതി വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ദൂരം പറയുന്നില്ല. എങ്കിലും അതിൽ കൂടി യാത്ര ചെയ്യാനായിട്ട് വളരെ രസമാണ്. കാരണം വെച്ചാൽ മുന്നോട്ട് നോക്കുമ്പോഴത്തേക്ക് ചെറിയൊരു കുന്നിലോട്ടാണ് കയറുന്നത്. ചെറിയ കുന്ന് കുന്നിൽ നിന്നാണ് ഇറങ്ങി വന്നത്. അതിനുശേഷം വീണ്ടും ചെറിയൊരു കയറ്റമൊക്കെ കയറി അങ്ങ് പോകുന്ന ഒരു വഴിയാണ് മുരിക്കാശ്ശേരി പോകുന്നത്. നല്ല വഴിയാണ്, വീതിയുള്ള വഴിയാണ്. അപ്പോൾ കുറച്ച് ദൂരം നമുക്ക് പോയി നോക്കാം. ഇരു സൈഡുകളിലും പല വൃക്ഷങ്ങളൊക്കെ ഇട തിങ്ങി നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇരു സൈഡിലും നല്ല പച്ച പിടിച്ച മരങ്ങളെല്ലാം തിങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ വീണ്ടും തിരിച്ച് പാലത്തിലേക്ക് വരുവാണ്. തിരിച്ചിപ്പോൾ നമ്മൾ തിരിച്ച് പാലത്തിലേക്ക് വന്നിട്ട് നമ്മളിനി പോകുന്നതെന്ന് പറഞ്ഞാൽ നേരെ കണ്ടോ, അതും ഒരു മലയിലേക്കാണ്. അപ്പുറം ടവറും ഒക്കെ കാണാം. അപ്പോൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കരിമ്പൻ പ്രദേശമൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് ഒരു എസ് വളവുമൊക്കെ കയറിയിട്ട് വേണം നമ്മൾ കരിമ്പനിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിൽ, ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലും വലിയ രണ്ട് കുന്നുകളാണ്. വീണ്ടും ഇത് കുന്നിലേക്കാണ് ഈ പാലം സ്വന്തം നിൽക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ കയറ്റം കയറി കരിമ്പൻ പ്രദേശത്തേക്ക് പോകുന്നത്, ഇടുക്കി പ്രദേശത്തേക്കൊക്കെ പോകുന്നത്. നല്ല വീതിയുള്ള നല്ലൊരു അടിപൊളി പാലമാണ്. പ്രകൃതി ഭംഗിയാൽ ആ പ്രദേശം മൊത്തം കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഏരിയകളാണ് ആ ഭാഗത്തുള്ളത്. വൈകുന്നേരങ്ങളിലും രാവിലെകളിലും ഒക്കെ നടക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ ഇഷ്ടംപോലെ വരുന്ന ഒരു സ്ഥലമാണ് ഈ കരിമ്പൻ പാലം എന്ന് പറയുന്നത്. അത്രയും നല്ലൊരു പ്രദേശമാണിവിടെ.
അപ്പം നമ്മളെ അപ്പം നമ്മുടെ കരിമ്പൻ പാലത്തിൻ്റെ മധ്യത്തിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കുള്ള നല്ലൊരു അടിപൊളി കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ചുറ്റിൻ്റെ പരിസര പ്രദേശങ്ങൾ മുഴുവൻ നല്ല ഒരു അടിപൊളി ലുക്കാണ്, അതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ ഇട സൈഡിൽ നിന്ന് നമ്മൾ വെള്ളം ഒഴുകി പോകുന്ന നേര്യമംഗലം എറണാകുളം ഭാഗത്തേക്ക് നമുക്ക് നോക്കാം. ഇതാണ് വെള്ളം ഒഴുകി പോകുന്നത്. മഴക്കാലം ആണേലും ഇപ്പം വെള്ളം കുറവാണത്. ഇടുക്കി ഡാമൊക്കെ തുറന്നു വിടുന്ന സമയത്ത് വെള്ളം ഇതിലെ കണ്ട താഴത്തേക്കാണ് പോകുന്നത്. നമ്മളങ്ങ് ദൂരെ കാണുന്നുണ്ടല്ലോ, അതാണ് പഴയ പാലം, പഴയ ചപ്പാത്ത് എന്നൊക്കെ പറയും, കരിമ്പൻ ചപ്പാത്ത് എന്ന് പറയും. അതാണ് ആ കാണുന്നത്. അതിൽ അത്യാവശ്യം വണ്ടികളൊക്കെ ഇല്ല, ഓടത്തില്ല, കാരണം നടുക്ക് പള്ളയൊക്കെ പിടിച്ചിരിക്കേണ്ടത്. വെള്ളപ്പാച്ചിലിൽ അതിൻ്റെ സൈഡെല്ലാം ഇടിഞ്ഞു പോയതുകൊണ്ട് ഇപ്പോൾ വാഹനം ഓടത്തില്ല. അപ്പോൾ അതിൻ്റെ അടിവശത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്നുണ്ടൊക്കെ നല്ല വെള്ളം താഴത്തേക്ക് ഒഴുകുവാണ്. അപ്പോൾ പാറ കൂട്ടങ്ങളാണ്.
പാറക്കല്ലുകളാണ് ഇതിൻ്റെ താഴെയുള്ളത്. കണ്ടോ, ശാന്തമായിട്ട് ഒഴുകുന്ന ആറ്, പെരിയാറ്, അതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ താഴെയൊക്കെ നല്ല കംപ്ലീറ്റ് കണ്ടോ, പുല്ല് പിടിച്ച് ചപ്പ് പിടിച്ച് പോച്ചയെ പിടിച്ച് നല്ല പച്ചപ്പായിട്ട് കിടക്കുന്നുണ്ടോ. ഇതെല്ലാം നല്ല മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല പച്ചപ്പായിട്ട് വളർന്നിരിക്കുവാണ്. നല്ല കുരുകുരാ മഞ്ഞപ്പൂക്കളുള്ള ചെടിയാട്ടോ അവിടെ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ നല്ല രസമാണത് കാണാനായിട്ട്. ഇതിങ്ങനെ നമ്മളതിൻ്റെ മറുഭാഗത്തേക്ക് വീണ്ടും എത്തി. അപ്പോൾ നമുക്ക് പാലത്തിൻ്റെ മറുഭാഗം ഒന്ന് പോയി കണ്ടാലോ. പാലത്തിൻ്റെ മറുഭാഗത്തേക്ക് നമ്മളൊന്ന് പോവുകയാണത്. കാരണം മറുഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇടുക്കി ഭാഗത്തുനിന്ന് ഒഴുകി വരുന്ന വെള്ളം കേട്ടോ. ഇടുക്കി ഡാം, ചെറുതോണി ഡാമിൻ്റെ ഭാഗത്തുനിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് നമ്മളിത് കാണുന്നത് കേട്ടോ. ഏ അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇടുക്കി ഭാഗത്തുനിന്ന് വരുന്നൊരു ബസ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ബസ് ഇടുക്കി ഭാഗത്തു നിന്നുള്ള ബസ്സാണ് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ നമ്മൾ നടക്കുന്നത് കണ്ടോ, അടിച്ച് പിടിച്ച് പോകുന്നത് നല്ല രസമാണ് കാണാൻ. ഇത് മുരിക്കാശ്ശേരി ഭാഗത്തേക്കാണോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഇതിലെ വെള്ളം വന്ന് ഒഴുകിപ്പോകുന്ന ഭാഗമാണ് നമ്മളിത് കാണുന്നത്. ഇത് കണ്ടോ, ഇവിടെ വെള്ളം വന്നിട്ട് നല്ല സ്ലോവിലാണ് ഒഴുകുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പാറക്കൂട്ടങ്ങളൊക്കെ ചെറിയ രീതിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. എല്ലാം നല്ല മനോഹരമായ പച്ചപ്പുകളാട്ടോ. ദൂരക്കാഴ്ചയിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന പച്ചപ്പുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കരിമ്പൻ പാലത്തിൽ നിന്നുള്ള അടിപൊളി കാഴ്ചകളാണ് നമ്മളിതുവരെ കണ്ടത് കേട്ടോ. ഓക്കെ, ഇതാണ് കരിമ്പനിലേക്ക് പോകുന്ന വഴി. അപ്പം നമുക്ക് കരിമ്പൻ പാലത്തിൻ്റെ അടിവശം ഒന്ന് കാണാൻ പോയാലോ. ഇത് വിശിഷ്ടമായിട്ടുള്ളൊരു പാലമായതുകൊണ്ടാണ് നമ്മളതിൻ്റെ അടിവശമൊക്കെ കാണിക്കുന്നത്. കരിമ്പനെ സംബന്ധിച്ച് കരിമ്പിൻ്റെ ഒരു സൗന്ദര്യത്തിൻ്റെ ഒരു ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പാലം മോളുവശം നമ്മൾ കണ്ടു. ഇനി നമുക്കതിൻ്റെ താഴ്വശം ഒന്ന് കാണാം. ഓ, ഇവിടെ വന്നപ്പോഴത്തേക്കൊരു വോളിബോൾ കോർട്ട് കാണാം കേട്ടോ. ഒരു നല്ലൊരു പന്ത് കളി നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അതിൻ്റെ അടിവശം. ഏ കണ്ടോ, പന്ത് ദൂരത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി വലയെല്ലാം കെട്ടി സംരക്ഷിച്ചേക്കുവാ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ ഭീമാകാരമായ തൂണ് കണ്ടോ, നല്ല ഭീമാകാരമായ തൂണയിലാട്ടോ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നിൽക്കുന്ന ഒരു പാലമാട്ടോ ഇത്. കണ്ടോ, നല്ല നീളത്തിൽ അങ്ങ് വരെയും കിടക്കുവാണ്. ഇതിൻ്റെ ഭീമാകാരമായ തൂണ് കണ്ടോ, അവരെല്ലാം ഒറ്റ തൂണ് വഴിയാണ് അങ്ങ് പോകുന്നത്. ഇത് പന്ത് കളിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അടിവശത്ത് നിന്ന് ഇതിലെ നടപ്പുഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടിവശമൊക്കെ കാണാനൊക്കെയാണല്ലോ. ഇതുണ്ടോ, ഇത് നല്ല തൂണുകൾ എത്രയാ, ആറേഴ് എട്ട് പത്ത് തൂണുകളൊക്കെയാണ് തൂണയിലാണ് നിൽക്കുന്നത്. നല്ല ഉയരത്തിലുള്ളൊരു ഗംഭീരമായൊരു ഉയരത്തിലുള്ളൊരു പാലമാട്ടോ അത്.
അങ്ങോട്ടേക്ക് നമുക്കിത് പോയി നോക്കാം. ഈ വെള്ളത്തിൻ്റെ സൈഡിലേക്കൊക്കെ ഒന്ന് പോയി നമുക്ക് നോക്കാം അത് എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് എൻ്റെ രണ്ട് വശവും ഭാഗങ്ങൾ. ഈ മകാരമായ തൂണിൻ്റെ ഓട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലെ വഴികളൊന്നുമില്ല, ചെറിയൊരു നടപ്പ് വഴികൾ മാത്രമേ ഉള്ളൂ. മൊത്തം കാട് പിടിച്ച് കിടക്കും കേട്ടോ. അത് ഇവിടങ്ങളെല്ലാം കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണത്. ഇവിടെ നിന്നൊക്കെ കാണാനൊക്കെ ആയിട്ട് നല്ല വെള്ളം ഒഴുകുന്നൊക്കെ നല്ല സ്റ്റൈലായിട്ട് കാണാം കേട്ടോ. ആ എൻ്റെ നിഴല് തന്നെ കാണാം. ഏകദേശം നാല് മണി സമയം കേട്ടോ വൈകിട്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കുള്ളൊരു അടിപൊളി കാഴ്ചയാണ് നമ്മളിത് കാണിക്കുന്നത്. ഇവിടെ നിന്ന് കണ്ടോ, ഇത് നേര്യമംഗല ഭാഗത്തേക്ക് കാണിക്കുവാണത്. കണ്ടോ, രണ്ട് തൂണ് എൻ്റെ എൻ്റെ പുറകിലായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഭംഗി. നമ്മൾ പാലത്തിൻ്റെ മറു സൈഡ് എത്തിയിരിക്കും കേട്ടോ. അത് കണ്ടോ, മറു സൈഡ് എന്നുള്ള ഭാഗത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചയാണത്. ഇത് കണ്ടോ, ഇത് കരിമ്പൻ ഭാഗത്തേക്കാണ് പോയി അവിടുത്തെ മലയിലാണിത് മുട്ടി നിൽക്കുന്നത്. കരിമ്പനിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറാനുള്ള ഷോർട്ട് കട്ട് വഴിയാണ് ഇതിലേ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ കരിമ്പൻ പാലം.